ഹായ് ഡിയർ ഫ്രണ്ട്സ്, Kannurolamത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം. നമുക്കറിയാം, പ്രകൃതി ഭംഗി കൊണ്ടായാലും ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടായാലും രുചിയൂറുന്ന ഭക്ഷണം കൊണ്ടായാലും ചരിത്രപരമായ നിർമ്മിതികൾ കൊണ്ടും എല്ലാം ലോകത്തിൻ്റെ മറ്റേത് വിനോദസഞ്ചാര കേന്ദ്രങ്ങളോടും കിടപിടിക്കാവുന്ന ഇടം തന്നെയാണ് വടക്കേ മലബാർ. എങ്കിലും കേരളത്തിലെത്തുന്ന സഞ്ചാരികളിൽ ചെറിയൊരു പങ്ക് മാത്രമേ കണ്ണൂർ, കാസർഗോഡ് അങ്ങനെയുള്ള ജില്ലകളിലെല്ലാം എത്തുന്നുള്ളൂ. കണ്ണൂരിലാണെങ്കിൽ തെയ്യക്കാവുകൾ, കടൽ തീരങ്ങൾ, അതുപോലെ മലയോരങ്ങൾ, കണ്ണൂരിൻ്റെ ഭക്ഷണം, പിന്നെ പുഴയാത്രകൾ, പിന്നെ ചരിത്ര സ്മാരകങ്ങൾ, അങ്ങനെയെല്ലാം കണ്ണൂരിൻ്റെ പ്രധാന ആകർഷണങ്ങളായിട്ടുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്തവണ നമ്മുടെ യാത്ര ഒരു ക്ഷേത്രത്തിലേക്കാണ്, ശ്രീ പേരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രം. കണ്ണൂർ കൂത്തുപറമ്പ് റോഡിൽ കണ്ണൂരിൽ നിന്ന് ഏകദേശം 16 കിലോമീറ്റർ അകലത്തിലാണ് ഈ കണ്ണൂരിലെ സുപ്രസിദ്ധമായ ഈ സുബ്രഹ്മണ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ക്ഷേത്രം കൂടിയാണിത്. ക്ഷേത്രത്തിലെത്തുന്നതിന് മുന്നേ തന്നെ ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് അസാധാരണമായ പടിക്കെട്ടുകളോടുകൂടിയ ഒരു കുളമുണ്ട്. വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ക്ഷേത്രത്തിൽ കയറുന്നതിന് മുന്നേ തന്നെ ഈ കുളത്തിൽ ഒന്നിറങ്ങി ശുദ്ധി വരുത്തിയതിന് ശേഷമാണ് എല്ലാ ഭക്തരും ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അസാധാരണമായ തരത്തിൽ രൂപകൽപ്പന ചെയ്ത ഈ പടിക്കെട്ടുകൾ തന്നെയാണ് ഈ കുളത്തിൻ്റെ ഏറ്റവും വലിയ ആകർഷണം. ഈ ക്ഷേത്രത്തിന് തന്നെയും ഒരു പ്രധാന പ്രത്യേകതയും ആകർഷണവും കൂടിയാണ് ഈ ഒരു കുളം. 2001 നവീകരണ പ്രവർത്തനങ്ങൾ നടന്നതിന് ശേഷം ഒട്ടനവധി ആൽബങ്ങളും ചലച്ചിത്രങ്ങളൊക്കെ ഇവിടുന്ന് ചിത്രീകരിച്ചിട്ടുണ്ട്. ആര് എത്ര തവണ വന്നാലും ഈ ക്ഷേത്രക്കുളത്തിന് മുന്നിൽ കുറച്ച് സമയം ഒന്ന് വിസ്മയത്തോടെ നിന്നു പോകും. അത്രയും ഗംഭീരമായ ഒരു ക്ഷേത്രക്കുളമാണ്. ആധുനിക സംവിധാനങ്ങളൊന്നും ഉപയോഗിക്കാതെ വെറും കല്ലുകൾ കൊണ്ട് നിർമ്മിച്ച, കല്ലുകൾ കൊണ്ട് വിസ്മയം തീർത്ത ഒരു പടവുകളുള്ള ഒരു പ്രത്യേക ആകർഷണീയതയുള്ള ഒരു കുളമാണ്. ട്രഡീഷണൽ ഷൂട്ടിനൊക്കെ പറ്റിയ നല്ല ഒന്നാന്തരം സ്ഥലമാണിത്. അതുപോലെ തന്നെ ഒരുപാട് മീനുകളുണ്ട് ഈ കുളത്തിൽ. നമ്മളൊന്ന് കാല് വെച്ചാൽ എല്ലാം കൂടി ഓടി അടുത്ത് വരും. ഇത്രയും ഗംഭീരമായൊരു ക്ഷേത്രക്കുളം കേരളത്തിൽ വേറെ ഉണ്ടോ എന്നുള്ളത് തന്നെ സംശയമാണ്.
കുളത്തിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ ചെറിയ വാഹനങ്ങളെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അതുകൂടാതെ പേ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇതാണ് ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള ഒരു വ്യൂ. ഒരു വലിയ മരമുണ്ട് അവിടെ. പിന്നെ ഈ മുന്നിൽ ഇതുപോലെ വലിയ സ്റ്റെപ്പുകളാണ്. ഈ സ്റ്റെപ്പുകൾ കയറിയിട്ട് വേണം നമ്മൾ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ. പടിഞ്ഞാറോട്ടേക്ക് ദർശനമുള്ള ഒരു ക്ഷേത്രമാണിത്. കൂടാതെ നാഗാരാധനക്കും പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ്. പ്രധാന മൂർത്തി സുബ്രഹ്മണ്യ സ്വാമിയാണെങ്കിലും തുല്യ പ്രാധാന്യത്തോടെ തന്നെ നാഗപ്രതിഷ്ഠയും ശാസ്താവ്, ഗണപതി, ഭദ്രകാളി എന്നീ പ്രതിഷ്ഠകളും കൂടി ഇവിടെയുണ്ട്. ശ്രീരാമന്റെ വനവാസകാലത്തോളം പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിന് എന്നാണ് ഐതിഹ്യം. അതായത് ശ്രീരാമനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ നടത്തിയത് എന്നാണ് പറയപ്പെടുന്നത്. അതുവരെ ഇതൊരു അയ്യപ്പ ക്ഷേത്രമായിരുന്നു എന്നും പറയപ്പെടുന്നു. അതായത് വനവാസകാലത്ത് ശ്രീരാമൻ ഹനുമാനോടും ലക്ഷ്മണനോടുമൊപ്പം ഇതുവഴി പോകാനിടയാവുകയും അപ്പോൾ തന്നെ സുബ്രഹ്മണ്യസ്വാമിയുടെ സാന്നിധ്യം മനസ്സിലാവുകയും ചെയ്തു. അപ്പോൾ തന്നെ അവിടെ സുബ്രഹ്മണ്യസ്വാമിയുടെ ഒരു പ്രതിഷ്ഠ വേണം എന്ന് തീരുമാനിച്ച ശ്രീരാമൻ അയ്യപ്പനോട് അനുവാദം ചോദിച്ചു. അപ്പോൾ അയ്യപ്പൻ താനിരിക്കുന്ന പ്രധാന ശ്രീകോവിൽ സുബ്രഹ്മണ്യ പ്രതിഷ്ഠയ്ക്ക് തരാമെന്നും ആ ശ്രീകോവിലിന് തെക്ക് ഭാഗത്തായി തനിക്ക് സ്ഥാനം നൽകിയാൽ മതിയെന്നും ശ്രീരാമനോട് പറഞ്ഞു. അതേ തുടർന്ന് പ്രതിഷ്ഠ നടത്താനുള്ള ശില കൊണ്ടുവരാൻ രാമൻ ഹനുമാനെ പറഞ്ഞു വിടുകയും മുഹൂർത്തമായിട്ടും ഹനുമാൻ തിരിച്ചെത്താതെ വന്നപ്പോൾ ശ്രീരാമൻ തന്റെ കയ്യിലെ പെരുവള ഊരിയെടുത്ത് വിഗ്രഹമായി അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ശ്രീരാമന്റെ പെരുവള ഊരിയെടുത്ത് വിഗ്രഹമായി പ്രതിഷ്ഠിച്ച സ്ഥലമായതുകൊണ്ട് അവിടം പെരുവളശ്ശേരിയെന്നും പിന്നീട് അത് ലോപിച്ച് പെരളശ്ശേരിയെന്നും ആയി മാറി എന്നാണ് ഐതിഹ്യം. അതിനുശേഷം ശിലയുമായി ഹനുമാൻ എത്തിച്ചേരുകയും വള തിരിച്ചെടുത്ത് ശില പ്രതിഷ്ഠിക്കാൻ ഹനുമാൻ ശ്രമിക്കുകയും പക്ഷേ ഹനുമാന് വള പൊക്കാനാവാത്ത വിധത്തിൽ വളയുടെ ഭാരം വർദ്ധിക്കുകയും അതിൻ്റെ മേലെ ഒരു സർപ്പം ഇഴഞ്ഞു വന്ന് അതിൻ്റെ മുകളിൽ കിടക്കുകയും ചെയ്തു. അപ്പോൾ ആ സുബ്രഹ്മണ്യ സ്വാമിയാണ് ഈ സർപ്പത്തിൻ്റെ രൂപത്തിൽ വന്നത് എന്ന് മനസ്സിലാക്കിയ ശ്രീരാമൻ ഇവിടുത്തെ പ്രതിഷ്ഠ കഴിഞ്ഞു എന്നറിയിച്ചു. ആ പ്രതിഷ്ഠ നടന്ന സ്ഥലമാണ് നമ്മളിന്ന് ആരാധിച്ചു പോരുന്ന ശ്രീ പേരളശ്ശേരി സുബ്രഹ്മണ്യ ക്ഷേത്രം. ഹനുമാനാകട്ടെ താൻ കൊണ്ടുവന്ന ശില അടുത്തു തന്നെ മറ്റൊരു ക്ഷേത്രം പണിത് അവിടെ പ്രതിഷ്ഠിച്ചു. മർക്കടനായ ഹനുമാൻ പ്രതിഷ്ഠിച്ച സ്ഥലമായതിനാൽ മർക്കടശ്ശേരി എന്നവിടെ അറിയപ്പെട്ടു. കാലാന്തരത്തിൽ അതും ലോപിച്ച് മക്രേരി എന്ന് അറിയപ്പെട്ടു. ഇന്നും നമ്മുടെ പേരളശ്ശേരി ദർശനം പൂർത്തിയാകണമെങ്കിൽ മക്രേരി അമ്പലത്തിലും കൂടെ തൊഴണമെന്നാണ് പറയുക. നമ്മളും പോയിരുന്നു. മക്രേരി അമ്പലത്തിൻ്റെ വീഡിയോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ നാഗാരാധനക്ക് അതിവിശേഷപ്പെട്ട ഒരു സ്ഥലം കൂടിയാണിത്. ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് ഒരു അശോക വൃക്ഷമുണ്ട്. അതിൻ്റെ താഴെ ഒരു സർപ്പക്കുഴിയുണ്ട്. അപ്പോൾ ഇവിടെ എത്തുന്ന ആളുകളെല്ലാം രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാനും നാഗത്തിനോടുള്ള ഭയം മാറാനും ഒക്കെ ഇവിടെ നേർച്ച വെക്കുകയും അവിടെ എത്തുമ്പോൾ നമ്മൾ മുട്ട ഒരു വഴിപാടായി അവിടെ സമർപ്പിക്കും. അതുപോലെ തന്നെ നാഗപ്രീതിക്കായിട്ട് സർപ്പബലി, നൂറും പാലും തുടങ്ങിയ വഴിപാടുകളൊക്കെ ഉണ്ട്. നമ്മൾ ചെറുപ്പത്തിലെല്ലാം പാമ്പിനെല്ലാം കണ്ട് പേടിച്ച് പോയാൽ, അല്ലെങ്കിൽ പരിസരത്തെല്ലാം പാമ്പിനെല്ലാം കണ്ടാൽ, അങ്ങനെ ചെറുപ്പകാലത്തെല്ലാം ഏത് കാലത്തിലും അമ്മമാരും അമ്മമാരൊക്കെ പെട്ടെന്ന് പറയുക, നമുക്ക് പേരളശ്ശേരി പോയിട്ട് മുട്ട കൊടുക്കാം, അങ്ങനെ ഒരു നേർച്ച പോലെയാണ്. അപ്പോൾ നമ്മൾ പിന്നെ പോകുമ്പം പ്രാർത്ഥിച്ചിട്ട് മുട്ട അവിടെ വഴിപാടായിട്ട് കഴിക്കുക ചെയ്യുക. കണ്ണൂരിലെ മിക്കവാറും ആളും ഈ കാര്യത്തിൽ ഇങ്ങനെ തന്നെയാണ് ചെയ്യുക. ഇതിൻ്റെ അകത്ത് പടിഞ്ഞാറേ നടയിൽ ആനക്കൊട്ടിലുണ്ട്. അവിടെയാണ് ചോറൂണ്, തുലാഭാരം തുടങ്ങിയ കർമ്മങ്ങളെല്ലാം നടക്കുന്നത്. വാസ്തുവിദ്യ കൊണ്ട് കൗതുകമുണർത്തുന്ന ഒരുപാട് കാഴ്ചകൾ ഇവിടെയുണ്ട്. പക്ഷേ നാലമ്പലത്തിനകത്തേക്ക് ക്യാമറ കൊണ്ടുവരാൻ പാടില്ല, അതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഇവിടെയാണ് ചോറൂണ്, തുലാഭാരം തുടങ്ങിയ കർമ്മങ്ങളൊക്കെ നടക്കുന്നത്. ഇതിന് അകത്ത് തന്നെയാണ് മയിലിനെ ശിരസിലേറ്റുന്ന ഒരു ചെമ്പിൻ്റെ കൊടിമരമുണ്ട്. പിന്നെ ഇത് നിവേദ്യ വിതരണത്തിനുള്ള സ്ഥലമാണ്. നമ്മൾ സർപ്പബലി അങ്ങനെയുള്ള വഴിപാടെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ പായസം കിട്ടും. ഇതാണ് അത് വിതരണം ചെയ്യുന്ന കൗണ്ടറാണിത്. പിന്നെ പ്രധാന ഉത്സവം തുലാമാസത്തെ സംക്രമമാണ്. തുലാ 10, 11 തീയതികൾ ധനു ഉത്സവം അങ്ങനെയുള്ളതാണ് പ്രധാന ഇവിടുത്തെ ഉത്സവങ്ങൾ. തുലാമാസത്തെ സംക്രമത്തിന് കാവേരി സംക്രമം എന്ന പേരുണ്ട്. അതായത് കാവേരി നദിയിലെ ജലം തുലാമാസത്തിലെ സംക്രമ നാളിൽ ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിലേക്ക് എത്തിച്ചേരുമെന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ആയില്യം നാളിൽ ഏറ്റവും കൂടുതൽ ഭക്തന്മാർ ഇവിടെ എത്താറുണ്ട്. നാഗപൂജയ്ക്ക് ഒക്കെ പ്രാധാന്യമുള്ള ദിവസമാണ് ആയില്യം എന്നാണ് അറിയപ്പെടുന്നത്.
അപ്പോൾ ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവരൊക്കെ മിക്കവാറും ആയില്യം ദിവസങ്ങളിൽ ഇവിടെ പ്രാർത്ഥനക്കായി പോകാറുണ്ട്. അതുപോലെ തന്നെ മകരമാസത്തിലെ തൈപ്പൂയം, മേടമാസത്തിലെ ഹനുമാൻ ജയന്തി, കന്നിമാസത്തിലെ നവരാത്രി എന്നിവയൊക്കെ ഇവിടെ ആഘോഷിക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ മാസത്തെ ഷഷ്ഠി ദിവസങ്ങൾ, അതൊക്കെ ഇവിടുത്തെ വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. ഇതാണ് ക്ഷേത്രത്തിന്റെ മുന്നിൽ നിന്നുള്ളൊരു കാഴ്ച. ഇവിടെ ഒരു ലോഡ്ജ് ഉണ്ട്. ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് താമസിക്കാനാണെങ്കിൽ ക്ഷേത്രത്തിന്റെ തൊട്ട് മുന്നിൽ തന്നെ ഇങ്ങനെ ഒരു ലോഡ്ജ് സൗകര്യമുണ്ട്. പിന്നെ ഇതുപോലെ ഒരുപാട് കടകളുണ്ട്. കളിപ്പാട്ടങ്ങളും അങ്ങനെയുള്ള വീട്ടു സാധനങ്ങളും അങ്ങനെയൊക്കെ വിൽക്കുന്ന കടകളുണ്ട്. ഇതാ മയിൽപ്പീലി, ടോയ്സ്, അതുപോലെ ഫാൻസി ഐറ്റംസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ഒരുപാട് കച്ചവടക്കാരുണ്ട്. പിന്നെ അതുപോലെ കൈരേഖ നോക്കുന്ന കുറേ ആൾക്കാരെ കാണാം നമുക്ക്. അത് പണ്ട് മുതലേ ഉള്ളൊരു കാഴ്ചയാണ്. അമ്പലത്തിലേക്ക് പോകുന്ന വഴിയുടെ സൈഡിലൊക്കെ ആയിട്ട് കൗതുകമുണർത്തുന്ന കാഴ്ചകളും ഐതിഹ്യങ്ങളുമുള്ള ഈ ക്ഷേത്രം കാണാനായി ഒരുപാട് വിദേശികളടക്കമുള്ള ഒരുപാട് ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും എന്നെ സപ്പോർട്ട് ചെയ്യണം. Thanks for watching my video. Bye bye.